ശീതകാല സമ്മേളനം തുടങ്ങി ദിവസങ്ങൾ പിന്നിടുമ്പോഴും സഭാ നടപടികൾ തടസ്സപ്പെടുന്ന സാഹചര്യത്തിലാണ് വിദേശ നിക്ഷേപ വിഷയത്തിൽ വോട്ടെടുപ്പോടെയുള്ള ചർച്ചയ്ക്ക് ലോക്സഭാ സ്പീക്കർ മീരാകുമാറും രാജ്യസഭാ ചെയർമാൻ ഹമീദ് അൻസാരിയും അനുമതി നൽകിയത്. രാവിലെ സ്പീക്കറെ സന്ദർശിച്ച ലോക്സഭാ പ്രതിപക്ഷ നേതാവ് സുഷമ സ്വരാജ് നിലപാടിൽ ഉറച്ചു നിൽക്കുന്നതായി അറിയിച്ചിരുന്നു. സഭ സമ്മേളിച്ചപ്പോൾ ചട്ടം നൂറ്റി എൺപത്തിനാല് പ്രകാരം ലോക്സഭയിൽ വോട്ടെടുപ്പോടെ ചർച്ച വേണമെന്ന പ്രതിപക്ഷ ആവശ്യം അനുവദിക്കുന്നതായി സ്പീക്കർ അറിയിച്ചു.
I have to inform the House that I have admitted the motion and will allow discussion on the subject.
സ്പീക്കറുടെ നടപടിയെ പ്രതിപക്ഷ നേതാവ് സുഷമ സ്വരാജ് സ്വാഗതം ചെയ്തു.
और बहुत बहुत आपके प्रति धन्यवाद अर्पित करती हूँ। ये सदन शांति से चलेगा, इसका आश्वासन भी देती हूँ।
അടുത്ത ചൊവ്വാഴ്ചയോ ബുധനാഴ്ചയോ വോട്ടെടുപ്പോടെയുള്ള ചർച്ചയുണ്ടാകും. ഘടകകക്ഷികളുടെയും സഖ്യകക്ഷികളുടെയും പിന്തുണ ഉറപ്പാക്കിയ ശേഷമാണ് സർക്കാർ വോട്ടെടുപ്പിന് സന്നദ്ധമാണെന്ന് സ്പീക്കറെ അറിയിച്ചത്.
Report the committee has brought in fresh perspective in number of areas concerning water safety. How the government will mobilize such huge amount in short time?
ലോക്സഭയിൽ ഇരുന്നൂറ്റി അറുപത്തൊന്ന് പേരുടെ പിന്തുണയുള്ള യു പി എയെ ബി എസ് പിയും എസ് പിയും അനുകൂലിച്ചേക്കും.
Thank you.
അതേസമയം രാജ്യസഭയിൽ ചട്ടം നൂറ്റി അറുപത്തിയേഴ് പ്രകാരം വോട്ടെടുപ്പോടെയുള്ള ചർച്ച അനുവദിക്കാൻ ആദ്യം ചെയർമാൻ ഹമീദ് അൻസാരി തയ്യാറായില്ല. കേന്ദ്ര സർക്കാരിന് വേണ്ടത്ര ഭൂരിപക്ഷമില്ലാത്ത സാഹചര്യത്തിലായിരുന്നു ഇത്. വോട്ടെടുപ്പ് വേണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷാംഗങ്ങൾ ബഹളമുണ്ടാക്കി. പിന്നീട് വിദേശ നിക്ഷേപ വിഷയത്തിൽ സമവായമുണ്ടാക്കാൻ ചെയർമാൻ ഹമീദ് അൻസാരിയുടെ അധ്യക്ഷതയിൽ ചേർന്ന സർവകക്ഷി യോഗത്തിലാണ് രാജ്യസഭയിലും വോട്ടെടുപ്പോടുകൂടി ചർച്ച അനുവദിക്കാൻ തീരുമാനമായത്. രാജ്യസഭയിൽ വിദേശ നിക്ഷേപത്തെ എതിർത്ത് വോട്ട് ചെയ്യുമെന്ന് സമാജ്വാദി പാർട്ടി ഭീഷണി മുഴക്കിയത് സർക്കാരിന് പുതിയ തലവേദനയായി. Rajesh Koyikkal, New Delhi, Indiavision.